എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ചില ആളുകൾ പറയണേക്കാം നിധിയുണ്ട് പറമ്പിൽ, അതെങ്ങനെ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സമ്പത്ത് കിട്ടാനുള്ളവർ, ഭൂമി സംബന്ധമായിട്ടുള്ള സ്ട്രൈക്കായിട്ട് നിൽക്കുന്നവർ, അതുപോലെ തന്നെ നമുക്ക് സ്വർണം വാങ്ങിയിട്ട് പറ്റിച്ചവർ, നമുക്ക് ഓരോ ഷെയർ പാർട്ട്നേഴ്സ് കിട്ടാനുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇവർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മന്ത്രപ്രയോഗമാണ്. ഇപ്പോൾ ചില ആളുകൾ പറയും, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു നിധി നിങ്ങളെ പറമ്പിൽ കിടക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം, അത് നിങ്ങൾക്ക് കിട്ടാൻ യോഗമുള്ളതാണ് എന്നൊക്കെ പറയും. പക്ഷേ യോഗം തെളിഞ്ഞ് നമുക്ക് കിട്ടണ്ടേ? നിധി തന്നെ പലതരത്തിലാണ്. ചില ഭൂതത്താന്മാരെ കാവൽ നിർത്തിയിട്ടുള്ള പണ്ടത്തെ രാജാക്കന്മാരുടെയോ മനയിലെ ഒക്കെ ആളുകളുടെയൊക്കെ ഭൂസ്വത്തായിട്ടുള്ള അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളും മറ്റു കാര്യങ്ങളും എടുത്തു വെച്ച സ്ഥലങ്ങളുണ്ട്. അത് പൈശാചികതപരമായിട്ടുള്ള മൂർത്തികളെ അതിനെ കാവൽ നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഈ അനന്തഭദ്ര മറ്റു സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ നാഗമാണിക്യം കൊണ്ടുവച്ചിട്ടുള്ളത് അവിടെ അനന്തഭദ്ര ആനന്ദന്റെ അടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് ഓരോ മൂർത്തികളുടെയും ഓരോ ദേവന്മാരുടെയൊക്കെ സാന്നിധ്യം കൊണ്ടും ഒക്കെ അതിലൊക്കെ ആവും ഈ വക സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. ഇത് കിട്ടുക എന്ന് പറയുന്നത് ഇതിനൊരു യോഗം തെളിയണം. ഈ യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തിപ്പിടിച്ച് ഈ ഒരു ശക്തിയെ മറികടക്കാൻ മാത്രം എന്തെന്നാണ് കഴിവുള്ള ആൾക്കാരൊന്നും ഇന്നില്ല. കാരണം ഉണ്ടെങ്കിൽ തന്നെ അതെടുത്ത് എടുക്കണോട് കൂടിയിട്ട് അതിൻ്റെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേര് ഞാനടക്കം കൂടി കൂടെ പോയിട്ട് ചെയ്തിട്ടുള്ള കാര്യത്തിൽ അതിന് ഇതിൻ്റെയൊക്കെ ചെയ്യാൻ മുൻനിരയിൽ നിന്നവരൊക്കെ മഹാവ്യാധി പിടിച്ചിട്ടും ദുരിതം പിടിച്ചിട്ടും നരകിച്ചാണ് മരിച്ചിട്ടുള്ളത്. അപ്പൊ അതാണ് ഈ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടേനും നമുക്കത് ചെയ്ത് കിട്ടാനുള്ള ഭാഗ്യം തെളിയും വേണം. അതാണ് നമ്മൾ ചെയ്യാൻ പറഞ്ഞു തരുന്നൊരു കാര്യം. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞുതരാം. കുറെ തരത്തിലുള്ളത് മോഷ്ടിച്ച് കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് നമ്മുടെ പറമ്പിൽ ഉണ്ടാവും, അതൊരു തരം. പിന്നെ പണ്ടത്തെ ആൾക്കാർ പെട്ടിയും ആരും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താണ് തെങ്ങിന്റെ കടയ്ക്ക് കുഴിച്ചിടുക, ആ സ്വർണ്ണോ കാര്യങ്ങളൊക്കെ, എന്നല്ലാണ്ട് പെട്ടിയിലെടുത്തേക്കണ പരിപാടിയൊന്നുമില്ല. ഒക്കെ ഭൂമിയിൽ കുഴിച്ചിട്ടിട്ടാണ് ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിച്ചായിരുന്നത്. ഈ കുഴിച്ചിട്ട ആൾ ചിലപ്പോൾ സ്ഥലം മറക്കും, ഇല്ലെങ്കിൽ ആൾ മരിച്ചു പോയിണ്ടാവും. അപ്പൊ ആ സാധനം അവിടെ കിടക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നിക്ഷേപങ്ങളൊക്കെ ഭൂമിയിൽ അടിയിലായിരുന്നു പഴയ കാലത്തെ ആൾക്കാരൊക്കെ എടുത്തു വെക്കുകയും സൂക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ മരണപരമായിട്ടോ അല്ലെങ്കിൽ മറ്റ് മറവിപരമായിട്ടൊക്കെ പോയിട്ട് അതൊക്കെ കിടക്കുന്ന പല ഭൂമികളുണ്ട്. അതുപോലത്തെ ഒരു സ്ഥലത്തായിരിക്കും നമ്മളും ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മളോട് പലരും വന്നിട്ട് പറയണം, നിങ്ങൾക്ക് ഇവിടെ നിക്ഷേപം ഉണ്ടല്ലോ, അത് കിട്ടാൻ യോഗ ഉണ്ടല്ലോ, അത് ചെയ്താൽ കിട്ടും, ഇത് ചെയ്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കണ്ടമാനം പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വടി പിടിച്ച് നശിച്ച് നാണക്കളായിട്ടിരിക്കുന്നവരുണ്ടാവും. കാരണം നിധി എടുക്കാൻ പോയി കുത്തുവാളെടുത്ത ആൾക്കാർ ഒരുപാട് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് പറയണത്. അപ്പൊ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ പറമ്പിൽ സാധനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നഷ്ടപ്പെട്ട സ്വർണം നമുക്ക് കിട്ടാൻ, നഷ്ടപ്പെട്ട പണം കിട്ടാൻ, അതുപോലെ തന്നെ പാർട്ടീഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വഴിത്തിരിവുണ്ടാവാൻ, ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളും ഈ കാര്യം കൊണ്ടുണ്ട്. അല്ലാണ്ട് ഇല്ലാത്ത ഭൂമിയിൽ ഒരു നിധി പൊന്തി വരാൻ വേണ്ടിയിട്ട് വിളക്കും കത്തിച്ചിരുന്ന് ജപിച്ച് ജപിച്ച് ജപിച്ചിട്ട് ആ ഗുണ്ടാവാൻ കണ്ട. പക്ഷെ ഈ ഒരു കാര്യത്തിന്റെ ഏറ്റവും നല്ലൊരു സംഭവിച്ചത് പല ഗുണമാണ്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടാനും അർഹതയുള്ളത് വന്നു ചേരാനും കൂടിയുള്ള പവറാണ് ഇതിലുണ്ടാവുക. ഈ പവർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നെയ്വിളക്ക് വെച്ചിട്ട് വേണം ഇത് ജപിക്കാൻ. ഇതാണ് ദുരിതങ്ങൾ മാറി സമ്പത്ത് പൊന്തി വരാനുള്ള കാര്യം. ഇതും എന്റെ ജപിച്ച് നമുക്ക് നല്ലൊരു സിദ്ധിയും പവറായി കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ ഉള്ള ഒരു സാധനമാണെങ്കിൽ അത് തന്നെ പൊന്തി വരും എന്നുള്ളതാണ്. അതാണ് മാന്താൻ പോവല്ല, പക്ഷെ അത് തന്നെ പൊന്തി വരും. അത് വെച്ചാൽ നമുക്കൊരു ഭാഗ്യം തെളിയുമ്പോൾ അതിങ്ങനെ ഉദിച്ചു വരും. ഒന്നും പറ്റില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മളെ പറമ്പിൽ പലയിടത്തും കൊത്തി കളിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഇരിക്കണോടത്ത് ചെന്നിട്ട് തന്നെ നമ്മളെ കയ്യിൽ അത് മാന്തി എടുക്കാനുള്ള വല്ല കുഴി കുത്താനോ വല്ല കിഴങ്ങ് നടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തെങ്ങും തൈ നടാനോ നമ്മളവിടെ മാന്തി അത് നമ്മളിലേക്ക് കിട്ടാനുള്ളൊരു മാർഗം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉദിച്ചു വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അതാണ് എടുത്തു പറയുന്നത്. ഇത് ജപിക്കുമ്പോൾ നെയ്വിളക്ക് കത്തിച്ചിട്ട് വേണം ജപിക്കാൻ. ഒരു ആത്മാർത്ഥതപരമായിട്ടും അതുപോലെ തന്നെ ആത്മീയപരമായിട്ടും വളരെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ നമ്മൾ നന്നായി പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുക. നെയ്വിളക്ക് കത്തിച്ച് വെക്കണം എന്ന് നിർബന്ധമുണ്ട്. ഈ മന്ത്രം തന്നെ മഹാഭൈരവ മന്ത്രമാണ്. മഹാഭൈരവ മന്ത്രം. ഈ മന്ത്രമാണ് നമുക്ക്. അതുപോലെ സ്വർണാകർഷണ ഭൈരവ മന്ത്രം, ധനാകർഷണ ഭൈരവ മന്ത്രം, അങ്ങനെ സമ്പത്തിനോട് ബന്ധപ്പെട്ടും മഹാഭൈരവ മന്ത്രമാണ്. ഈ മന്ത്രസിദ്ധി ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ ലോട്ടടിക്കാൻ ഭാഗ്യം ഉണ്ടാവും. അങ്ങനെ പണം വന്നു ചേരാനുള്ള മാർഗങ്ങളൊക്കെ തെളിയും. ഇതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അപ്പോൾ ഈ ഇതിരുന്നിട്ട് നെയ്വിളക്ക് കത്തിച്ചിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ച് ഏകാഗ്രമായിട്ട് ഇരുന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ശേഷമാണ് നമ്മൾ നിശബ്ദമായി കുറച്ച് നേരം ഏകാഗ്രമായി ഇരുന്നിട്ട് വേണം ഈ മന്ത്രം ചെല്ലാൻ. ഈ മന്ത്രം നമ്മൾ ദിവസം 1000 തവണ ജപിക്കണം. അല്ലാണ്ട് വെറുതെ തോന്നിയ പോലെ കുത്തിയിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ട് പാട്ടി പാടിയിട്ട് പോയി പറ്റില്ല. നിശബ്ദമായിട്ട് ഇരുന്ന് ഏകാഗ്രമായിട്ട് നമ്മൾ ഇത് ജീവിതം മുഴുവൻ രക്ഷപ്പെടാനുള്ളൊരു സമ്പത്ത് വന്ന് ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു സമയവും കാര്യങ്ങളൊക്കെ വൃത്തിയും വെടുപ്പിന് നമ്മൾ ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ ഏകാഗ്രമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. 1000 തവണയാണ് ജപിക്കേണ്ടത്. ഈ ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓം നമ ശിവായ എന്നും ഓം നമോ നാരായണായ നമാന്ന് നമ്മൾ 108 തവണ ജപിക്കണം. ജപിക്കണേക്കാൾ മുമ്പ് നമ്മളെന്താണ് ഗുരു ഗണപതിയെയും അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെ നവഗ്രഹങ്ങളെ ഇവരൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ആയിട്ട് വേണം ഇരിക്കാൻ. ഇരുന്നതിന് ശേഷം ഈ പ്രകൃതിയിലുള്ള എല്ലാ സംഭവങ്ങളും ഭൂതപ്രേത പിശാചി ഗന്ധർവ രക്ഷ രാക്ഷസന്മാരെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അതാണ് ഇവർ പ്രപഞ്ചത്തിൽ മറ്റു കുറെ പൈശാചികത ഉണ്ട്, ഈ സമ്പത്ത് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ ഐശ്വര്യം അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഭൂതപ്രേത പിശാചി ഗന്ധർവ രക്ഷ രാക്ഷസന്മാരെ നല്ല പോലെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓം നമ ശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. അപ്പം മന്ത്രം ഇതാണ്: ഐം ഹ്രീം ശ്ലീം ഐം ആപദുദ്ധാരണായ ഹ്രാം ഹ്രീം ഹും അജമലബന്ധായ ലോകേശ്വരായ സ്വർണാകർഷണ ഭൈരവായ മമ ദാരിദ്ര്യ വിദ്വേഷണായ മഹാഭൈരവായ നമ ശ്ലീം ഹ്രീം ഐം. ഇതാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മൾ ബൈഹാർട്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനധാന്യ സമ്പത്ത് വന്നു ചേരും എന്നുള്ളതാണ്. നമുക്ക് വന്നു ചേരാനുള്ളതിൻ്റെ പുറമെ ഇപ്പോൾ ഒരു ലോട്ടറി എടുത്തു, അടിക്കാനുള്ളൊരു മാർഗ്ഗമായില്ലേ, നമ്മൾ കോടീശ്വരനാ ഒരൊറ്റ ദിവസം മതി. അപ്പോൾ ഇതുപോലുള്ള രീതിയിൽ നമ്മളിലേക്ക് പണം വന്നു ചേരാനും സ്വർണ്ണാഭരണങ്ങൾ വന്നു ചേരാനൊക്കെ ഉള്ള മാർഗങ്ങളും വഴികളൊക്കെ തുറക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ മന്ത്രജപ വിധാനമാണ് ഈ പറഞ്ഞത്. ഇത് നെയ്വിളക്ക് കത്തിക്കണമെന്ന് നിർബന്ധമുണ്ട്, ഡെയിലി 1000 തവണ ജപിക്കണം എന്ന് നിർബന്ധമുണ്ട്. ഇത് 41 ദിവസം അല്ലെങ്കിൽ 90 ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്ത് ആത്മാർത്ഥമായിട്ടിരിക്കുമ്പോൾ നമുക്ക് എനക്കമുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ ഇതിൻ്റേതായ പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വന്നു തുടങ്ങി എന്നുണ്ടെങ്കിൽ 90 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് എന്താണ് സമയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ 108 ഇത് ദിവസം 108 അല്ലെങ്കിൽ അതിന് മന്ത്രത്തിൻ്റെ എണ്ണം കുറച്ചിട്ട് നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം എന്താ വെച്ചാൽ സമ്പത്ത് കുമിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടുള്ള ഭൈരവൻ്റെ ഏറ്റവും വലിയ സ്വർണാകർഷണ ധനാകർഷണ ഭൈരവ മന്ത്രം എന്ന് പറയുന്ന മഹാഭൈരവ മന്ത്രമാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും ആഗ്രഹമുള്ളവരും സമയമുള്ളവരും ഭക്തിയുള്ളവരും നല്ല രീതിയിൽ ചെയ്യാൻ തയ്യാറുള്ള ആളുകളും ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നിങ്ങളുടെ കാര്യത്തിൻ്റെ കാര്യപ്രാപ്തി നേടിയെടുക്കുക. ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത ബാധ ബന്ധനങ്ങൾ തീരുന്ന പ്രതിവിധികൾ അടങ്ങുന്ന വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.